നമസ്കാരം. പതിരും കതിരും. ലൂസിഫർ സിനിമയിലെ ജതിൻ രാംദാസിൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഒരു സംഭവമായിരുന്നു. അമേരിക്കയിൽ നിന്നും വന്ന അയാളുടെ തേഞ്ഞ മലയാളവും വിവരദോഷവുമൊക്കെ കേട്ട് അണികൾ തലയിൽ കൈവച്ചു. PK രാംദാസിൻ്റെ മകൻ ഒരു പോഴനായി പോയല്ലോ എന്നോർത്ത് ജനം അന്തിച്ചു നിൽക്കെ അയാളുടെ ഭാവം അങ്ങ് മാറുകയായി. എനിക്ക് നന്നായി മലയാളം സംസാരിക്കാനും അറിയാം, വേണമെങ്കിൽ രണ്ട് തെറി പറയാനും അറിയാം, എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, മടക്കി കുത്താനും അറിയാം. പക്ഷേ ഒരു നേതാവാണെന്ന് ഞാൻ തീർച്ചയായും തെളിയിക്കേണ്ടിയിരിക്കുന്നു. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അറിയാത്ത മലയാളത്തിൽ വെറുതെ തള്ളിമറിച്ചിട്ടതുകൊണ്ടോ സഹപാനലിസ്റ്റുകളെ കേൾക്കാൻ ക്ഷമയില്ലാതെ ഉറഞ്ഞു തുള്ളിയത് കൊണ്ടോ ആണായാലും പെണ്ണായാലും നേതാവാകില്ല. ഭാഷാവിദഗ്ധനായ panmana ramachandran nair ഒരിക്കൽ പറഞ്ഞതുപോലെ മലയാളിത്തം എന്നത് നാവ് വടിച്ച ഒരു ഭാഷ കൂടിയാണ്. സിനിമയിൽ ജതിൻ രാംദാസ് പറഞ്ഞതുപോലെ നേതാവാണെന്ന് ഓരോരുത്തരും തീർച്ചയായി തെളിയിക്കേണ്ടിയിരിക്കുന്നു. AKG centre അതാത് ദിവസം പുറത്തിറക്കുന്ന ചാർട്ടനുസരിച്ചാണ് CPM-ന്റെ ചാവേറുകൾ ചാനലുകളിൽ എത്തി തർക്കിച്ചും തലയറിഞ്ഞും ചാകുന്നത്. പക്ഷേ KPCC president പോലും അറിയാത്ത Shama Mohamed എവിടെ നിന്നെടുത്ത കൂപ്പണുമായാണ് ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്? ഇവരെ ഹൈക്കമാൻഡ് നേരിട്ട് വിടുകയായിരുന്നു. തട്ടിപ്പ് കേസിലെ പ്രതിയായ വ്യാജവൈദ്യൻ മോൻസൻ മാവുങ്കലിനെ വരെ തള്ളിപ്പറയാൻ മടിച്ച K Sudhakaran എത്ര നിഷ്കരുണമായാണ് ഷമയെ അപമാനിച്ചു വിട്ടത്. കടുത്ത സ്ത്രീശാപമാണ് ഈ സുധാകരൻ വാങ്ങിക്കൂട്ടിയത്. കോൺഗ്രസിൽ വലിയ പദവികളിലെത്തിയ ലതിക ചേച്ചി തല മുണ്ടനം ചെയ്ത് തുപ്പി പ്രാഗിയിട്ടാണ് പാർട്ടി വിട്ടത്. ഈ ശാപമെല്ലാം കൂടി കോൺഗ്രസുകാർ എവിടെ കൊണ്ടിട്ട് കഴുകും? ശുദ്ധിയില്ലാത്ത മലയാള ഭാഷയിൽ കൃത്തിച്ചസഭ്യങ്ങൾ ചൊല്ലിച്ചൊല്ലി എന്ന് പറയും പോലെ ചാനൽ മുറികളിലിരുന്ന് അസഭ്യവും തന്തയ്ക്ക് വിളിയും നടത്തുന്ന ചർച്ചക്കാരുടെ ഇടയിലേക്കാണ് ഷമാ മുഹമ്മദിനും സീറ്റ് കിട്ടിയത്. കുവൈറ്റിലെ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ച് മംഗലാപുരത്തെ സർവകലാശാലയിൽ നിന്നും BDSൽ ബിരുദം നേടിയ ഷമ 5 വർഷം മുമ്പാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ മാധ്യമ പാനലിസ്റ്റായത്. 2015 അവർ പാർട്ടിയുടെ ദേശീയ വക്താവുമായി. ഇങ്ങനെയുള്ള ഒരാളെ എന്തുകൊണ്ടാണ് KPCC president Kumbakudi Sudhakaran ഒരു മുടിനാര് പോലെ തള്ളിപ്പറഞ്ഞത്? പത്മജയുടെ BJP പ്രവേശനത്തിന് തലവേദനയ്ക്കിടയിലാണ് ഷമ വടകരയിൽ കണ്ണുവെച്ച് നിലപാട് വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധി എപ്പോഴും സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണെന്നും എന്നാൽ സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകളെ അവഗണിച്ചു എന്നുമായിരുന്നു ഷമയുടെ വിമർശനം. എങ്കിൽ പിന്നെ രാഹുലിനോട് പറഞ്ഞാൽ ഷമയ്ക്ക് ഒരു സീറ്റ് കിട്ടുമായിരുന്നില്ലേ? അമ്മൂമ്മ ഭരിച്ച ഇന്ത്യയെ ഓർത്തുകൊണ്ട് കഴിയുന്ന രാഹുൽ അങ്ങനെ പലതും പറഞ്ഞെന്നിരിക്കും. ഒടുവിലിതാ വന്ദേ ഭാരതിൽ സീറ്റ് തരപ്പെടുത്തി ഷമ ദില്ലിക്ക് വിട്ടു.
കുറച്ച് ദിവസം കൂടി ഇവിടെയെങ്ങാനും നിന്നിരുന്നെങ്കിൽ ഈ BJPക്കാര് ഷമയെ തട്ടിയെടുത്തേനെ. അല്ലെങ്കിൽ ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടി നടന്നാൽ AKG സെന്ററിൽ എത്താമായിരുന്നു. പത്മജ പോലും ഇപ്പോൾ പറയുന്നത് തൃക്കാക്കര വെച്ച് തന്നെ CPM നോട്ടമിട്ടിരുന്നു എന്നാണ്. ഏതാനും ഉന്നതർ രാത്രി വിളിയോടെ വിളിയായിരുന്നു. ഒടുവിൽ പത്മജ തൻ്റെ ഭൂതകാലങ്ങളെല്ലാം മറന്നുകൊണ്ട് താമരയിൽ വിലയം പ്രാപിച്ചു. ഷമയ്ക്ക് തൻ്റെ മതേതരത്വം പറയാൻ പറ്റിയ പാർട്ടി CPM ആണ്. പാകിസ്ഥാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇന്ത്യ അവരെ വെറുക്കുന്നത് എന്ന് പറഞ്ഞ വക്താവാണ് ഈ ഷമ. എന്തായാലും അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പറിയാം ഈ ദേശീയ വക്താവ് എവിടെ കയറിപ്പറ്റുമെന്ന്. ഒരു AICC വക്താവ് പാർട്ടിയുടെ ആരുമല്ല എന്നൊക്കെ പറയാൻ കണ്ണിൽ ചോരയില്ലാത്ത ഒരു KPCC പ്രസിഡന്റിന് മാത്രമേ കഴിയുകയുള്ളൂ. ഒന്നുമല്ലെങ്കിലും ഇത്രയും നാൾ ക്ഷമ പാർട്ടിക്ക് വേണ്ടി ചില്ലറയല്ല വാദിച്ച് തൊണ്ട പൊട്ടിച്ചത്. മരുമക്കത്തായം ഫോളോ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ഇവിടെ സ്ത്രീ വേണം മുഖ്യമന്ത്രിയാകാനെന്നൊക്കെയാണ് Shama Mohamed പറയുന്നത്. പിണറായി വിജയൻ മരുമകനെ മന്ത്രിയാക്കിയത് കേരളത്തിൽ മരുമക്കത്തായം ഉള്ളതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുകയാണ് ഈ പാവം ക്ഷമ. കോവിഡ് കാലത്ത് ഉറങ്ങാതിരുന്നതിൻ്റെ പേരിൽ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആരോ ഒരാഗ്രഹം പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് മാത്രമേ അറിയൂ. ടീച്ചറിൻ്റെ മന്ത്രിപ്പണി അടുത്ത സീസണിൽ നഷ്ടമായി. സത്യത്തിൽ ഈ കോൺഗ്രസിന് തലവേദനയാണ് ക്ഷമ. അവരുടെ ചർച്ച കണ്ടാൽ കോൺഗ്രസ്സുകാർ പോലും വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നിരിക്കും. കടിക്കാൻ വരുന്നത് പോലെ തോന്നും. എതിരാളികളെ താനെന്നും എടോ എന്നുമൊക്കെ വിളിക്കും. ഒരു ദന്ത ഡോക്ടർക്ക് എത്ര സുന്ദരമായി ഈ നാട്ടിൽ ജീവിക്കാവുന്നതാണ്. ഹൃദയവും കരളും നട്ടെല്ലുമൊക്കെ മനുഷ്യന് ഒന്നേ ഉള്ളൂ. പക്ഷേ പല്ലുകൾ 32 എണ്ണമുണ്ട്. ഇതിലൊന്നിനെങ്കിലും കേടുവരാത്ത മനുഷ്യർ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ദന്ത ഡോക്ടർക്ക് കാശ് വാരാം. ഇതൊക്കെ കളഞ്ഞു കുളിച്ചിട്ടാണ് ഒരു നാക്കിൻ്റെ മാത്രം ആവശ്യമുള്ള ചാനൽ ചർച്ചകളിൽ ക്ഷമ വന്നിരിക്കുന്നതും അക്ഷമ കാണിക്കുന്നതും. CPM-ന് K Anilkumar എന്ന പോലെയാണ് കോൺഗ്രസിന് Shama Mohamed. AICC പണ്ട് നേരിട്ട് കെട്ടിയിറക്കിയ ടോം വടക്കൻ്റെ മറ്റൊരു വേർഷനാണ് ഭാഷാപ്രയോഗത്തിൽ Shama Mohamed. വടക്കൻ എത്തിയിടത്ത് തന്നെ ഒടുവിൽ ഷമയും എത്തുമോ എന്നാണ് സംശയിക്കേണ്ടത്. ഒന്ന് ആലോചിച്ചു കൊള്ളണം. കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരെ നോട്ടം പോയ പുള്ളിയാണിത്. ഇസ്രായേലിനോട് ഒരു അരമണിക്കൂർ സംസാരിക്കാൻ ഷമയ്ക്ക് അനുവാദം കൊടുത്താൽ അവരപ്പോൾ തന്നെ ഗാസ വിട്ടുകളഞ്ഞിട്ട് ഓടും. ഏത് പ്രതിയോഗികളെയും വെട്ടിനിരത്തിയ ശ്രീജിത്ത് പണിക്കരെ പോലും വായ തുറക്കാൻ അനുവദിച്ചിട്ടില്ല ഒന്ന് രണ്ട് ചർച്ചകളിൽ Shama Mohamed. എത്രയും വേഗം ക്ഷമ കോൺഗ്രസ് വിടുന്നതായിരിക്കും വളരെ നല്ലത്. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ജീപ്പിൽ കയറാൻ 20 ലക്ഷം കൊടുത്തിട്ട് പത്മജയുടെ ആഗ്രഹം നടന്നിട്ടില്ല. അങ്ങനത്തെ ഒരു പാർട്ടിയാണിത്. വെറുതെ തേക്കിൻകാട് മൈതാനിയിൽ പോയി നിന്നത് മിച്ചം. ദീപവും വന്നില്ല തീയും വന്നില്ല എന്ന അവസ്ഥയിൽ തിരിച്ചുപോയി. 51-ാം വയസ്സിൽ ഇങ്ങനെ ഒരു അപമാനം സഹിച്ച് ക്ഷമയിനി ഈ പാർട്ടിയിൽ തുടരണമോ? മുഖ്യമന്ത്രിമാരുടെ മക്കളെയല്ലാതെ BJPക്ക് വേണ്ട.
മാരകമായ മതേതര ചിന്തയുള്ള ക്ഷമയെ കോൺഗ്രസും തള്ളിയ നിലയ്ക്ക് ഇനി ഇടതു തിരിഞ്ഞ് ഗോവിന്ദ മന്ത്രങ്ങളും ഉരുവിട്ട് അങ്ങ് നടക്കുക. കോൺഗ്രസിൽ നിന്നും ഇറങ്ങിയ ബാധകളൊക്കെ അടിഞ്ഞുകൂടിയ ഒരു മനയുണ്ട് തിരുവനന്തപുരത്ത്. അവിടെ ചുവന്ന പട്ടുമായി ഒരാൾ കാത്തിരിപ്പുണ്ട്. നന്ദി.